എല്ലാ മാന്യപ്രേക്ഷകർക്കും മല്ലു സ്റ്റോറിയിലേക്ക് സ്വാഗതം. ജീവിതമെന്നത് ഒരു മഹാസമുദ്രം പോലെയാണ്. ചിലർ അതിൽ അനായാസം തുഴഞ്ഞു മുന്നേറുന്നു. എന്നാൽ മറ്റു ചിലർ എത്ര പരിശ്രമിച്ചാലും ഒരേ സ്ഥാനത്ത് തന്നെ നിൽക്കുന്നു, അല്ലെങ്കിൽ പിന്നോട്ട് വലിഞ്ഞു പോകുന്നു. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? കഠിനാധ്വാനം ചെയ്തിട്ടും പലർക്കും വിജയിക്കാൻ കഴിയാത്തതെന്തുകൊണ്ടാണ്? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം തേടിയുള്ള ഒരു യാത്രയാണ് ഇന്നത്തെ നമ്മുടെ കഥ.
ഒരു ചെറിയ ഗ്രാമത്തിലെ മാധവൻ എന്ന മനുഷ്യന്റെ ജീവിതത്തിലൂടെ നമുക്കീ വലിയ സത്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കാം. സന്ധ്യാസമയം. ആകാശത്ത് ചെമ്മേഘങ്ങൾ പടർന്നു തുടങ്ങിയിരിക്കുന്നു. തന്റെ പഴയ വീടിന്റെ ഉമ്മറത്തിരുന്ന് മുറ്റത്തെ മന്ദാരച്ചെടിയിലേക്ക് നോക്കി നിൽക്കുകയായിരുന്നു മാധവൻ. അയാളുടെ കണ്ണുകളിൽ ഒരുതരം ശൂന്യതയുണ്ടായിരുന്നു. കൂടെ പഠിച്ചവരൊക്കെ വലിയ നിലയിലെത്തി. വിദേശത്തും നഗരങ്ങളിലും അവർ വലിയ വീടുകളും കാറുകളുമായി സുഖമായി ജീവിക്കുന്നു. എന്നാൽ മാധവൻ ഇന്നും ആ പഴയ ഓടിട്ട വീടിന്റെ ഉമ്മറത്ത് തന്നെ.
തന്റെ ജീവിതം എവിടെയാണ് പിഴച്ചതെന്ന ചിന്ത അയാളെ വല്ലാതെ അലട്ടിക്കൊണ്ടിരുന്നു. അപ്പോഴാണ് ആ വഴിയെ ഗ്രാമത്തിലെ മുതിർന്ന വ്യക്തിയും എല്ലാവർക്കും പ്രിയങ്കരനുമായ വാസുദേവൻ മുത്തശ്ശൻ കടന്നുവന്നത്. മാധവന്റെ മുഖത്തെ വിഷാദം കണ്ട മുത്തശ്ശൻ അവിടെ നിന്നു. എന്താ മാധവ, ഒരാലോചന? മുത്തശ്ശൻ ചോദിച്ചു. മാധവൻ ദീർഘനിശ്വാസത്തോടെ പറഞ്ഞു, ഒന്നുമില്ല മുത്തശ്ശ, വിധിയെ ഓർത്തു വിഷമിച്ചതാണ്. എന്റെ കൂടെ നടന്നവരൊക്കെ എവിടെയെത്തി? ഞാൻ മാത്രം ഇപ്പോഴും ഇവിടെ തന്നെ.
കഷ്ടപ്പെടാൻ എനിക്ക് മടിയൊന്നുമില്ല. എന്നിട്ടും ഞാൻ എന്തുകൊണ്ട് പിന്നിലായിപ്പോയി? മുത്തശ്ശൻ ഒന്ന് പുഞ്ചിരിച്ചു. അദ്ദേഹം തിണ്ണയിൽ മാധവന്റെ അരികിലായിരുന്നു. മാധവ, വിധിയെന്ന് പറഞ്ഞ് അതിനെ ലഘൂകരിക്കരുത്. ജീവിതത്തിൽ നമ്മൾ മുന്നോട്ടു പോകാത്തതിനു പിന്നിൽ നമ്മൾ തന്നെ അറിയാതെ ചെയ്യുന്ന ചില തെറ്റുകളുണ്ട്. ആ തെറ്റുകളെ നീ തിരിച്ചറിഞ്ഞാൽ നിനക്കും മുന്നേറാം. മാധവൻ കൗതുകത്തോടെ മുത്തശ്ശനെ നോക്കി. മുത്തശ്ശൻ തന്റെ ജീവിതാനുഭവങ്ങളിൽ നിന്ന് ആ 5 പ്രധാന കാര്യങ്ങൾ മാധവന് വിവരിച്ചു കൊടുത്തു. 1.
സമയം വിലമതിക്കാതിരിക്കുന്നത്. മാധവ, നിന്റെ ചെറുപ്പകാലമൊന്ന് ഓർത്തുനോക്കൂ, മുത്തശ്ശൻ പറഞ്ഞു തുടങ്ങി. നിനക്കൊരു ചെറിയ ബിസിനസ് തുടങ്ങണമെന്ന് വലിയ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ നീ എന്തു ചെയ്തു? ഇന്ന് വേണ്ട, നാളെയാകട്ടെ, അടുത്ത മാസം തുടങ്ങാം എന്ന് പറഞ്ഞ് നീ അത് നീട്ടിവെച്ചു. ആ നാളെ ഒരിക്കലും വന്നില്ല. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ശത്രു നാളെ എന്ന വാക്കാണ്. സമയം ഒരു നദി പോലെയാണ്. അതൊരിക്കലൊഴുകിപ്പോയാൽ തിരികെ വരില്ല. വിജയിച്ച മനുഷ്യരെല്ലാം സമയത്തെ കൃത്യമായി ഉപയോഗിച്ചവരാണ്.
എന്നാൽ പരാജയപ്പെടുന്നവർ ഇപ്പോൾ വേണ്ട, പിന്നെ ആകട്ടെ എന്ന് പറഞ്ഞു മടി കാണിക്കുന്നു. സമയം നഷ്ടപ്പെടുന്നത് നിന്റെ ജീവിതം തന്നെ നഷ്ടപ്പെടുന്നതിന് തുല്യമാണ്. ഓരോ സെക്കൻഡും വിലപ്പെട്ടതാണെന്ന് എന്ന് നീ തിരിച്ചറിയുന്നു, അന്ന് നിന്റെ മാറ്റം തുടങ്ങും.
രണ്ടാമത്തെ കാര്യം ഭയമാണ്. മുത്തശ്ശൻ തുടർന്നു. രണ്ടാമത്തെ കാര്യം ഭയമാണ്.
നിനക്കോർമ്മയുണ്ടോ, പണ്ട് ടൗണിലൊരു വലിയ അവസരം വന്നപ്പോ നീ അത് വേണ്ടെന്ന് വെച്ചത്? എന്തായിരുന്നു കാരണം? എനിക്കത് ചെയ്യാൻ പറ്റുമോ? ആളുകൾ എന്തു പറയും? തോറ്റുപോയാൽ നാണക്കേടാവില്ലേ? ഈ ചിന്തകളായിരുന്നു നിന്നെ പിന്നോട്ട് വലിച്ചത്. ഭയം നമ്മെ തളച്ചിടുന്നൊരു ചങ്ങലയാണ്. ലോകത്ത് വിജയിച്ച ആരും ഭയമില്ലാത്തവരല്ല, മറിച്ച് ഭയത്തെ അതിജീവിച്ചവരാണ്. ആളുകൾ എന്തു പറയും എന്ന് ചിന്തിക്കുന്നതാണ് ലോകത്തിലെ ഏറ്റവും വലിയ മാരകമായ രോഗം.
നീ ഒന്നും ചെയ്തില്ലെങ്കിലും ആളുകൾ പറയും. നീ എന്തെങ്കിലും ചെയ്താലും ആളുകൾ പറയും. അതുകൊണ്ട് മറ്റുള്ളവരുടെ വാക്കുകളെ ഭയന്ന് നിന്റെ സ്വപ്നങ്ങളെ കുഴിച്ചുമൂടരുത്. ശ്രമിക്കാതെ തോൽക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് ശ്രമിച്ചു പരാജയപ്പെടുന്നത്. കാരണം പരാജയത്തിൽ നിന്ന് നിനക്ക് പഠിക്കാനെങ്കിലും സാധിക്കും. തെറ്റായ ആളുകളുടെ സ്വാധീനം. മാധവൻ ആലോചിച്ചു. മുത്തശ്ശൻ പറയുന്നത് ശരിയാണ്. മുത്തശ്ശൻ വീണ്ടും തുടർന്നു. നിന്റെ കൂടെ എപ്പോഴുമുണ്ടായിരുന്ന ആ കൂട്ടുകാരെ ഓർമ്മയുണ്ടോ? നീ പുതിയ എന്തെങ്കിലും പ്ലാൻ ചെയ്യുമ്പോ അവര് പറയും, അതൊന്നും നടക്കില്ലടാ, നമുക്ക് ഈ കിട്ടുന്നതുകൊണ്ട് ജീവിച്ചു പോകാമെന്ന്. അവർ നിന്നെ സ്നേഹിക്കുന്നുണ്ടാകാം, പക്ഷേ അവരുടെ ചിന്താഗതി നിന്നെ പിന്നോട്ട് വലിക്കുന്നതായിരുന്നു. നമ്മുടെ ചുറ്റുമുള്ള 5 പേരുടെ ശരാശരിയാണ് നമ്മുടെ ജീവിതം എന്ന് പറയാറുണ്ട്.
നെഗറ്റീവായി ചിന്തിക്കുന്നവർ, എപ്പോഴും പരാതി പറയുന്നവർ, മറ്റുള്ളവരെ പരിഹസിക്കുന്നവർ, ഇത്തരക്കാരുടെ കൂടെ നടന്നാൽ നിന്റെ ചിന്തകളും അതുപോലെയാകും. നിന്നെ മുന്നോട്ടു തള്ളാത്തവർ നിന്നെ പിന്നോട്ടു വലിക്കുകയാണ് ചെയ്യുന്നത്. നിന്റെ സ്വപ്നങ്ങളെ മാനിക്കുന്ന, നിന്നെ പ്രോത്സാഹിപ്പിക്കുന്ന നല്ല സുഹൃത്തുക്കളെ കൂടെ കൂട്ടുക. തെറ്റായ കൂട്ടുകെട്ടുകൾ നിന്റെ വളർച്ചയെ മുരടിപ്പിക്കും. 4. പഠനം നിർത്തുന്നത്. മാധവ, നീ 10-ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ പഠനം നിർത്തി.
പിന്നീട് നീ പുതിയതായി എന്തെങ്കിലും പഠിക്കാൻ ശ്രമിച്ചോ? മുത്തശ്ശൻ ചോദിച്ചു. മാധവൻ തല താഴ്ത്തി. ഇല്ല മുത്തശ്ശ, എനിക്ക് പഠിക്കാൻ മടിയായിരുന്നു. ഇത്രയൊക്കെ മതിയല്ലോന്ന് തോന്നി. മുത്തശ്ശൻ ഗൗരവത്തോടെ പറഞ്ഞു, അതാണ് നാലാമത്തെ തെറ്റ്. പഠനമെന്നത് സ്കൂളിൽ അവസാനിക്കുന്ന ഒന്നല്ല. ലോകം ഓരോ ദിവസവും മാറിക്കൊണ്ടിരിക്കുകയാണ്. പുതിയ സാങ്കേതിക വിദ്യകൾ വരുന്നു, പുതിയ രീതികൾ വരുന്നു. എനിക്കെല്ലാം അറിയാം അല്ലെങ്കിൽ ഇത്രയൊക്കെ മതി എന്ന് ചിന്തിക്കുന്ന നിമിഷം നിന്റെ വളർച്ച നിൽക്കുന്നു. ലോകം മാറുന്നതിനനുസരിച്ച് സ്വയം അപ്ഡേറ്റ് ചെയ്യാത്തവർ ചരിത്രത്തിന്റെ ചവറ്റുകുട്ടയിലേക്ക് തള്ളപ്പെടും. മരണം വരെ ഒരു വിദ്യാർത്ഥിയായിരിക്കാൻ ശ്രമിക്കുക. അറിവ് നേടുന്നത് നിർത്തുന്നവർ വേഗത്തിൽ പിന്നിലാകും. 5. സ്വന്തം കഴിവുകളിൽ വിശ്വാസമില്ലാത്തത്. അവസാനമായി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മുത്തശ്ശൻ മാധവന്റെ തോളിൽ കൈവച്ചു.
നീ എപ്പോഴും നിന്നെ മറ്റുള്ളവരുമായി താരതമ്യം ചെയ്യുന്നു. നിന്റെ അയൽവാസി കാർ വാങ്ങുമ്പോൾ നീ നിരാശനാകുന്നു. നിന്റെ സുഹൃത്ത് വലിയ വീട് വയ്ക്കുമ്പോൾ നീ നിന്റെ വിധിയെ പഴിക്കുന്നു.
ഇങ്ങനെ താരതമ്യം ചെയ്യുമ്പോൾ നീ നിന്റെ സ്വന്തം കഴിവുകളെ മറന്നുപോകുന്നു. ഭഗവാൻ ഓരോരുത്തർക്കും ഓരോ പ്രത്യേക കഴിവ് നൽകിയിട്ടുണ്ട്. മറ്റൊരാളുടെ ജീവിതം നിനക്ക് ലഭിക്കില്ല, നിന്റെ ജീവിതം അവർക്കും ലഭിക്കില്ല. നീ നിന്റെ ഉള്ളിലെ കഴിവ് കണ്ടെത്താനാണ് ശ്രമിക്കേണ്ടത്, മറ്റുള്ളവരുമായിട്ടല്ല. നിന്റെ ഇന്നലത്തെ അവസ്ഥയുമായിട്ടാണ് നീ മത്സരിക്കേണ്ടത്. നിന്നിൽ നീ വിശ്വസിക്കാത്തിടത്തോളം കാലം ഈ ലോകത്ത് മറ്റാരും നിന്നെ വിശ്വസിക്കില്ല. നിനക്ക് സാധിക്കുമെന്ന് നീ ഉറച്ചു വിശ്വസിച്ചാൽ പകുതി വിജയം അവിടെ തന്നെ നേടിക്കഴിഞ്ഞു.
മുത്തശ്ശന്റെ വാക്കുകൾ കേട്ട് മാധവൻ മിണ്ടാതെയിരുന്നു. ഒരു വലിയ തിരിച്ചറിവ് അയാളുടെ ഉള്ളിൽ പ്രകാശിച്ചു. തന്റെ ജീവിതം ഇത്രയും കാലം സ്തംഭിച്ചു നിന്നത് വിധികൊണ്ടല്ല, മറിച്ച് താൻ വരുത്തിയ ഈ 5 പിഴവുകൾ കൊണ്ടായിരുന്നുവെന്ന് അയാൾ മനസ്സിലാക്കി. സന്ധ്യ കഴിഞ്ഞ് ഇരുട്ടു പടർന്നിരുന്നു. മുത്തശ്ശൻ എഴുന്നേറ്റു. മാധവ, ഇരുട്ടു വീണാൽ പിന്നെ വെളിച്ചം വരും. അത് പ്രകൃതി നിയമമാണ്. അതുപോലെ നിന്റെ ജീവിതത്തിലും മാറ്റങ്ങൾ വരുത്താൻ വൈകിയിട്ടില്ല. ഈ നിമിഷം മുതൽ നീ മാറാൻ തീരുമാനിച്ചാൽ നാളത്തെ പുലരി നിന്റേതാകും.
മുത്തശ്ശൻ നടന്നു നീങ്ങി. മാധവൻ ആ ഇരുട്ടിലും ഒരു പുതിയ പ്രത്യാശയോടെ ഇരുന്നു. നാളെ മുതൽ തന്റെ സമയം കൃത്യമായി ഉപയോഗിക്കുമെന്നും ഭയത്തെ മാറ്റിവെക്കുമെന്നും പുതിയ കാര്യങ്ങൾ പഠിക്കുമെന്നും അയാൾ ഉറപ്പിച്ചു. മറ്റുള്ളവരുമായി തന്നെ താരതമ്യം ചെയ്യുന്നത് അവസാനിപ്പിച്ച് തന്റെ ഉള്ളിലെ കഴിവിനെ പുറത്തെടുക്കാൻ അയാൾ തീരുമാനിച്ചു. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, മാധവന്റെ ഈ കഥ നമുക്ക് ഓരോരുത്തർക്കുമുള്ള മുന്നറിയിപ്പാണ്. നമ്മളും പലപ്പോഴും ഈ 5 തെറ്റുകളിൽ ഏതെങ്കിലും ഒന്നിൽ കുടുങ്ങിക്കിടക്കുകയാവാം.
സമയം കളയുന്നതോ മാറ്റങ്ങളെ ഭയപ്പെടുന്നതോ നെഗറ്റീവ് ആളുകളുടെ കൂടെ കൂടുന്നതോ അല്ലെങ്കിൽ പഠനം നിർത്തി അഹങ്കരിക്കുന്നതോ ആകാം നമ്മുടെ പരാജയത്തിന് കാരണം. ഇന്ന് തന്നെ ഒരു തീരുമാനമെടുക്കുക. ഈ തെറ്റുകൾ തിരുത്തി മുന്നോട്ടു പോകാൻ തയ്യാറാണോ? എങ്കിൽ വിജയം നിങ്ങളെ തേടിവരും. ജീവിതം ഒരിക്കൽ മാത്രമേ ഉള്ളൂ. അത് പരാതികൾ പറഞ്ഞ് തീർക്കാനുള്ളതല്ല, മറിച്ച് പോരാടി വിജയിക്കാനുള്ളതാണ്. ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു.
ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പ്രിയപ്പെട്ടവർക്കും ഈ വീഡിയോ ഷെയർ ചെയ്തു നൽകുക. ഇതുപോലുള്ള പ്രചോദനാത്മകമായ കഥകൾക്കും അറിവുകൾക്കുമായി മല്ലു സ്റ്റോറി എന്ന ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോകൾ ഉടൻ തന്നെ നിങ്ങളിലേക്ക് എത്താനായി ആ ബെൽ ബട്ടൺ കൂടി അമർത്തുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. നിങ്ങളുടെ ഓരോ കമന്റും ഞങ്ങൾക്ക് വലിയ പ്രോത്സാഹനമാണ്.
വീണ്ടും മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് കാണാം. അതുവരെ നന്ദി, നമസ്കാരം.